Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് വിസ്കസ് മസ്ലിനിൽ വരുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒറ്റൊരു പാറ്റേൺ ആണ്. നാല് ഡിഫറെന്റ് ഷെയ്ഡുകളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. വിസ്കസ് മസ്ലിനിൽ നല്ല ഒരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് കളർ വരുന്നത് വൈൻ കളർ ആണ്. വൈനിലേക്ക് ഒരു എന്താ പറയാ, ഒരു ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ കേട്ടോ. അതിൽ വൈനാണ് കോമ്പിനേഷൻ കൊടുത്തത്. നല്ല കളർഫുൾ ആയിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഇതിന്റെ മെയിൻ വർക്ക് വരുന്നത് ഇതാ ചെറിയ സ്റ്റോണും അതുപോലെ ഈ പ്രിന്റിന്റെ മുകളിലൊക്കെ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെമ്മിലും നല്ല ഹെവി ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ സ്ലീവിന്റെ ബോർഡർ ആയിട്ട് വരും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ താഴോട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഹെവി റയോണിൽ വരുന്ന ഈ ഒരു സെയിം കളർ വൈൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ടയാണ് നല്ല കളർഫുൾ ആയിട്ട് കിടക്കുന്നത് കേട്ടോ. ആ ഒരു വൈൻ കളർ കൂടുതലായിട്ട് ദുപ്പട്ടയിലാണ് വന്നത്. ദുപ്പട്ട ആ ഒരു കളറിൽ ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് ചെയ്ത ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിഡ്ത്തും ഉണ്ട്. തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒഴുകി പോകുന്ന ടൈപ്പ് അല്ല. നമുക്ക് കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ കംഫർട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1290, 1290. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ബേസ് കളർ എല്ലാത്തിനും സെയിം ആണ് വരുന്നത്. ആ ഒരു ലൈറ്റ്, ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ ബാക്കി ഈ ഒരു പോർഷനിൽ വരുന്ന കളേഴ്സിനാണ് കേട്ടോ ഡിഫറൻസ് വരുന്നത്. നേരത്തെ കാണിച്ചത് നമ്മളൊരു വൈൻ കളറാണ്, ഇത് ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു മെഹന്തി ഗ്രീന്. അതില് യോക്ക് പോർഷനിലും ഹെമ്മിലും നല്ല ഹെവി ആയിട്ട് സ്റ്റോണും അതുപോലെ ഗോൾഡൻ ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഹെം പോർഷനെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളും ആണ്, ഒരു പാർട്ടി വെയർ ലുക്കും കിട്ടും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ ഒരു ഭാഗം. ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത ബോർഡർ ആണ് സ്ലീവിന്റെ എൻഡിലേക്ക് വരിക കേട്ടോ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പ്ലെയിൻ ബോട്ടം. അതുപോലെ ദുപ്പട്ട വിസ്കസ് മസ്ലിനിൽ തന്നെ വരുന്ന ഫുൾ ലെങ്ത് തന്നെ വിടുത്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ചെയ്ത ദുപ്പട്ട കണ്ടോ.
നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1290. അടുത്ത കളർ വരുന്നത് പേർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. കാണിക്കുന്നത് നാല് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതില് കണ്ടോ, ഇതിലും ആ പറഞ്ഞ പോലെ തന്നെ സ്റ്റോണും ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോണും നല്ല അതും ഗോൾഡൻ ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹെമ്മിന്റെ പോർഷനൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ പോർഷനാണ് ഈ ഒരു ബോർഡർ വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം ഫ്രണ്ടിൽ വന്ന ആ ഒരു പ്രിന്റ് തന്നെ ബാക്കിൽ താഴെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഫ്ലോറൽ പ്രിന്റ്. അതുപോലെ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് ബോട്ടം വരുന്നത്. പ്ലെയിൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം. ദുപ്പട്ട ആ ഒരു പേർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത ദുപ്പട്ട, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1290. അടുത്ത കളർ നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ കണ്ടോ, ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത സ്ലീവാണ്. അതുപോലെ യോക്കിലും ഹെമ്മിലും ഒക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ, പക്ഷെ സിമ്പിളും ആണ്. സ്റ്റോണും അതുപോലെ ഗോൾഡൻ ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഫ്രണ്ടിൽ വന്ന ആ സെയിം പ്രിന്റ് താഴെ ഡിജിറ്റൽ പ്രിന്റും ചെയ്തിട്ടുണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ആ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്ലെയിൻ ബോട്ടം. ദുപ്പട്ടയും അതേ സെയിം കളർ ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ട. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കംപ്ലീറ്റ് കൊടുത്ത്. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1290. അപ്പൊ ഒരൊറ്റ പാറ്റേണിൽ, നല്ല ഭംഗിയുള്ള ഒരൊറ്റ പാറ്റേണിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നാല് കളേഴ്സ് ആണ് നമ്മൾ ഇന്ന് കാണിച്ചത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.